നമ്മൾ ഈ ലാപ്ടോപ്പും ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും Operating system ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വരും. അപ്പം ചില ലാപ്പ് വാങ്ങിക്കുമ്പോൾ തന്നെ അതിനകത്ത് ലിനക്സ് ആയിരിക്കും, ചിലത് വിൻഡോസ് ആയിരിക്കും.
അതെ,
അപ്പോൾ ഇതിൽ ഏതാണ് മികച്ചതെന്നതിലുപരിയായിട്ട് രണ്ടും രണ്ടാന്ന് തോന്നുന്നു. അപ്പം ഇതിനെങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, ഏത് ടൈപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വേണ്ടത് എന്നുള്ളത്
ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് വിൻഡോസാണ് സാധാരണക്കാർ ഉപയോഗിക്കുന്ന ആദ്യത്തെ Operating system.
ഉപയോഗിച്ചു?
അങ്ങനെ ആൾക്കാർ വിൻഡോസ് ഉപയോഗിച്ചാണ് ഏറ്റവും നമുക്ക് പരിചയം. അതുകൊണ്ട് തന്നെ ലാപ്ടോപ്പുകൾ മൈക്രോസോഫ്റ്റുമായിട്ടൊരു ഡീലുണ്ട്. അവർക്ക് ബൾക്കായിട്ട് ലൈസൻസുകൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും Operating system. നമ്മളൊരു വിൻഡോസിൻ്റെ 11 ഹോം എഡിഷന് 10,000 രൂപ ലൈസൻസിന് കൊടുക്കണം. പക്ഷേ അതേ സമയത്ത് ഇപ്പോൾ ലെനോവ എന്ന കമ്പനി അവരുടെ ലാപ്ടോപ്പുകളിൽ വിൻഡോസ് 11 ഹോം എഡിഷൻ ഒരു പക്ഷേ 4000 രൂപ 5000 രൂപയ്ക്കായിരിക്കും കൊടുക്കുക, അല്ലെങ്കിൽ അതിൽ താഴ്ന്ന വിലയ്ക്കായിരിക്കും കൊടുക്കുക.
ഓക്കെ
അങ്ങനെ അവർ തമ്മിൽ ഡീലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ലാപ്ടോപ്പുകളിലും ഇങ്ങനെ വിൻഡോസ് പ്രീ ലോഡഡ് ആയിരിക്കും.
ഓക്കെ
അതേപോലെ തന്നെ MS ഓഫീസും പ്രീ ലോഡഡ് ആയിരിക്കും. സാധാരണക്കാർക്ക് നിത്യവും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ അതായതുകൊണ്ട്. ഇനി നിങ്ങൾ ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന പോലെ എല്ലാം ക്ലൗഡ് ബേസ്ഡ് ആയതുകൊണ്ട് ഒരു ബ്രൗസർ മാത്രം വർക്ക് ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ വില കൂടി ലാഭിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 5000 രൂപ 4000 രൂപ വീണ്ടും വിലയിൽ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ Operating system ഇല്ലാത്ത ഒരു ലാപ്ടോപ്പ് വാങ്ങുക, അതല്ലാന്നുണ്ടെങ്കിൽ ലിനക്സ് പ്രീലോഡ് ചെയ്ത ലാപ്ടോപ്പ് വാങ്ങുക.
ഓക്കെ.
അന്നേരം ബ്രൗസർ ഉണ്ടാവും, Operating system ഉണ്ടാവും, നിങ്ങൾക്കത് ഉപയോഗിക്കാം. വിൻഡോസിലെ സമാനമായ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. ഇങ്ങനെ രണ്ട് വ്യത്യാസമാണ്.
ഓ ശരി.
Operating system വിൻഡോസ് വേണ്ട നിർബന്ധമില്ല എന്നുണ്ടെങ്കിൽ ലിനക്സ് ഉള്ള ലാപ്ടോപ്പ് വാങ്ങിക്കുക, അല്ലെങ്കിൽ Operating system ഇല്ലാത്ത ലാപ്ടോപ്പ് വാങ്ങിച്ച ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്യുക.
ഓക്കെ.
പിന്നെ വിൻഡോസ് വാങ്ങിച്ച മറ്റൊരു പ്രശ്നമുണ്ട്, ഒരു ആൻറ്റിവൈറസ് കൂടി നമ്മൾ വാങ്ങിക്കേണ്ടി വരും.
അതെ അതെ.
അതൊരു എല്ലാ വർഷം 600 രൂപ 1000 രൂപ നമ്മൾ പിന്നെയും മുടക്കേണ്ടി വരും.
അപ്ഡേറ്റ്. ഓ ശരി.
അതിൻ്റെ പ്രൊട്ടക്ഷൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ പിന്നെയും പൈസ മുടക്കേണ്ടി വരും.
ലിനക്സിൻ്റെ പ്രശ്നമില്ല, ലിനക്സിന് വൈറസ് പ്രശ്നങ്ങളില്ല.
ലിനക്സിനാണെങ്കിൽ ആ പ്രശ്നമില്ല. ലിനക്സിന് വൈറസ് പ്രശ്നം പൊതുവേ കുറവാണ്. കൂടുതൽ വൈറസുകളും മാൽവെയറുകളും വിൻഡോസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
അതൊന്നും തന്നെ ലിനക്സിൽ വർക്ക് ചെയ്യില്ല.
ഓ ശരി ശരി.
അതുകൊണ്ടാണ് ഈ ലിനക്സിലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാത്തത്.